ഹായ് ഓൾ, ഡോട്ട്സ് അക്കാദമിയുടെ ഫേസ് ടു ഫേസ് സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് two thousand twenty three M T S two thousand twenty two M T S crack ചെയ്ത അജീനയാണ് നമ്മോടൊപ്പം ഉള്ളത്. ഹായ് Ajeena. M T എസിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് അജീനയ്ക്ക് കിട്ടിയിരിക്കുന്നത്?
എനിക്ക് ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ്. ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ Registrar General of India.
ആ Okay, graduation അല്ലേ അജീന എടുത്തിരുന്നത്?
ഗ്രാ പോസ്റ്റ് ഗ്രാജുവേഷൻ ആയിരുന്നു, ഫിസിക്സിലാണ് ചെയ്തത്.
ആ, പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തതാണല്ലേ. അജീന എങ്ങനെയാണ് ഈ ഒരു എസ് എസ് സി എന്നുള്ള ഒരു ഒരു സ്ട്രീമിലേക്ക് വരുന്നത്?
ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും ഫിസിക്സിൽ തന്നെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഓപ്ഷൻസ് എന്ന് പറയുമ്പോൾ പ്ലേസ്മെൻറ്റ് ഓപ്ഷൻസ് ഒക്കെ കുറവാണ്.
കുറവായിരുന്നു.
അതുപോലെ തന്നെ ഇപ്പോൾ ടീച്ചിങ്ങാണ് പിന്നെ ഉള്ളത്. ടീച്ചിങ്ങിനോട് എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ അത് മാത്രമല്ല, സ്കൂളിൽ കയറണമെങ്കിൽ പിന്നെ രണ്ട് വർഷം ബി എഡ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ടെസ്റ്റ്, അങ്ങനെ കുറേ നാളങ്ങനെ പോകും.
ബി എഡ് എടുത്ത്
അപ്പം ഒരു ഗവൺമെൻറ് ജോബ് എന്ന് പറയുന്ന രീതിയിലാണ് ഞാൻ വന്നത്. അപ്പോൾ പി എസ് സി ഉണ്ട്, എസ് എസ് സി ഉണ്ട്, അതേപോലെ ബാങ്കുണ്ട്. അപ്പം പി എസ് സിൻ്റെ കേസ് പറഞ്ഞാൽ കുറേ ലാഗാവും, അപ്പോയിൻമെൻറ്റും റിസൾട്ട് വരാൻ, അങ്ങനെ ഓരോ കാര്യങ്ങൾ ലാഗാവും. അതുപോലെ തന്നെ ബാങ്കിൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ ജോലി കിട്ടിക്കഴിഞ്ഞാലും ജോബ് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടാണ്.
പക്ഷേ എസ് എസ് സി കുറച്ച് നമ്മൾ പഠിച്ചാലും കിട്ടിക്കഴിയുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ജോബായിരിക്കും. അപ്പം എൻ്റെ ചേട്ടൻ ഇൻകം ടാക്സിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഓൾറെഡി അതെ അതെ ആ അപ്പം അതിനെക്കുറിച്ച് ഓൾറെഡി ഒരു ധാരണയുണ്ടായിരുന്നു.
ആ, എസ് എസ് സി ക്രാക്ക് ചെയ്ത്. ഓക്കെ. ആ
അപ്പം അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ആ അപ്പം ചേട്ടൻ്റെ ഒരു ഗൈഡൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പം നേരത്തെ ഇതിനു മുന്നേ ഇതിനെ ഇതിനെപ്പറ്റി അറിഞ്ഞ് പഠിച്ചു തുടങ്ങിയും അങ്ങനെ?
പഠിച്ചു തുടങ്ങിയിട്ടൊന്നുമില്ല. പഠിച്ചു തുടങ്ങിയത് പി ജി കഴിഞ്ഞിട്ട് തന്നെയാണ്. പി ജി കഴിഞ്ഞിട്ട് കോച്ചിങ് തിരക്കി.
ആ
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സീനിയർ ഉണ്ടായിരുന്നു ഡോട്ട്സിൽ പഠിച്ചിട്ടുള്ളത്.
ആ
അപ്പോൾ ആൾ പറഞ്ഞിട്ടാണ് ഡോട്ട്സിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിഞ്ഞത്.
ഡോട്ട്സിലെ കുറിച്ച് വരുന്നത് എങ്ങനെയുണ്ടായിരുന്നു ഡോട്ട്സിലെ പഠനമൊക്കെ?
അതെ, ഡോട്ട്സിൽ നല്ല ക്ലാസ്സാണ്. എന്ന് വെച്ചാൽ നല്ല ബേസിക്കായിട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പം എനിക്ക് ജി കെനെ കുറിച്ചൊന്നും വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു വരുന്ന സമയത്ത്.
ആ ആ
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നല്ല ബേസിക് ലെവലിലാണ് പഠിപ്പിച്ചു തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീരെ അറിയാതെ വരുന്ന ആൾക്കാർക്കും നല്ല നല്ലതുപോലെ ക്ലാസ്സുകൾ മനസ്സിലാവും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ജി കെയിലൊരു ചേഞ്ച് വരുത്താൻ പറ്റിയിട്ടുണ്ട്.
ജി കെ ആയിരുന്നോ ടഫായിട്ട് ഉണ്ടായിരുന്നത് അജിനയ്ക്ക്?
ജി കെ ആയിരുന്നു എനിക്ക് ഒട്ടും ധാരണയില്ലാത്തത്. ബാക്കിയൊക്കെ അറിയാം, ബട്ട് നല്ലപോലെ അറിയാമെന്നല്ല, പക്ഷെ ഒരു ആവറേജ് ലെവൽ നോളജ് ഉണ്ടായിരുന്നു.
ആ ആ ഇംഗ്ലീഷൊക്കെ ആണെങ്കിലും
ഇംഗ്ലീഷ് വൊക്കാബുലറി നല്ല പാടായിരുന്നു.
ആ
ഗ്രാമർ എറർ കറക്ഷനൊക്കെ ചിലപ്പോൾ തെറ്റാറുണ്ട്. പക്ഷേ പാസീവ് വോയിസും അതേപോലെ റിപ്പോർട്ടഡ് സ്പീച്ചൊക്കെ എനിക്ക് കുറച്ചും കൂടെ നല്ല ധാരണയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
വൊക്കാബുലറി നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടുത്തെ ടെക്സ്റ്റ് യൂസ് ചെയ്തിട്ട് പഠിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ എക്സാം അടുപ്പിച്ചിട്ട് പൂജ മിസ്സിൻ്റെ ക്ലാസ്സുകളുണ്ടായിരുന്നു, ആൻറ്റോണിംസ്, സിനോണിംസ് അങ്ങനെ.
ആ
അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഗ്രൂപ്പ് ഡിസ്കഷൻ ഒക്കെ ഉണ്ടായിരുന്നോ നിങ്ങളിവിടെ വന്നിരുന്ന് കഴിഞ്ഞപ്പം?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഇപ്പോൾ ജി കെൻ്റെ കേസെടുത്താൽ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് പഠിക്കുന്നതിലും എന്തുകൊണ്ട് എഫക്റ്റീവാണ് ഗ്രൂപ്പായിട്ടിരുന്ന് പഠിക്കുന്നത്. ഇപ്പം ഇപ്പം കറണ്ട് അഫയേഴ്സിനൊക്കെ നമുക്ക് പി ഡി എഫ് ഉണ്ടാവും, അതിൻ്റെ മോക്ക് ടെസ്റ്റുകളൊക്കെ ഉണ്ടാവും.
ആ
അപ്പോൾ ആ സമയത്ത് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ഗ്രൂപ്പായിട്ട്.
ഓക്കെ.
അപ്പോൾ അത് അതിൽ നമുക്ക് കുറേ ഇങ്ങനെ ഓർമ്മ നിൽക്കും കൂടുതൽ നമ്മൾ ഒറ്റയ്ക്ക് പഠിക്കുന്നത്.
ആ ഹാ ഹാ അതൊക്കെ കുറേ ഹെൽപ്ഫുൾ ഉണ്ടല്ലേ?
അതെ അതെ, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പം മോക്ക് എടുക്കുന്നത് ഒരു S S C C G എല്ലിനെ സംബന്ധിച്ച് എത്രത്തോളം ഇമ്പോർട്ടൻ്റാ?
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മോക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിൽ എക്സാമിനെ അപ്രോച്ച് ചെയ്യണമെന്ന് മനസ്സിലാകത്തുള്ളൂ. അപ്പം മോക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
മോക്ക് എടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ചിലപ്പോൾ മാത്സ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാവും, പക്ഷേ ആ ടൈമിനുള്ളിൽ ചെയ്ത് തീർക്കണ കാര്യങ്ങൾ, അതേപോലെ ആ ടൈമിനുള്ളിൽ എങ്ങനെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ സെക്ഷനായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റും, അതൊക്കെ മോക്ക് എടുത്താലേ മനസ്സിലാവുള്ളൂ.
ആ ഓക്കെ. അപ്പം ഒരു ടൈം ടേബിളും ഒക്കെ വെച്ചിട്ടാണോ അജീന പഠിച്ചിരുന്നത്?
ആ ആ ടൈമിലെന്ന് വെച്ചാൽ എനിക്ക് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ക്ലാസ് ഉണ്ടായിരിക്കും.
ആ
ഒരു നാല് നാലര വരെ ക്ലാസ് ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓൾറെഡി അന്നത്തെ വർക്ക് ഉണ്ടാവും, പിറ്റേന്ന് പഠിച്ചിട്ട് വരാനുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒരു മിക്കവാറും ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാനായിട്ടുണ്ടാവും.
ഓക്കെ,
അപ്പം അങ്ങനെ പഠിക്കുമായിരുന്നു.
പഠിക്കാം. അപ്പം ഈ സ്ട്രോങ് സബ്ജക്റ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ?
സ്ട്രോങ് സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ജി കെ ഒട്ടും ധാരണയില്ലായിരുന്നു.
അറിയത്തില്ല, ഇല്ലായിരുന്നു.
പക്ഷേ മറ്റേത് മൂന്നും ഞാൻ ഓൾറെഡി ഫിസിക്സ് ആണ്, അപ്പം കുറച്ച് മാത്സിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
ആ
പിന്നെ ബട്ട് നമ്മളിപ്പോൾ ട്രഡീഷണൽ മെത്തേഡിലെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അത് ഇവിടെ വന്നതിന് ശേഷമാണ് ട്രഡീഷണൽ മെത്തേഡ് ചെയ്താൽ നമുക്കൊരു ആ ടൈമിനുള്ളിൽ ചെയ്ത് തീർക്കാൻ പറ്റില്ല.
ടൈം ലിമിറ്റിൽ.
അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് അതിന് സ്പീഡ് മാത്സും കാര്യങ്ങളും സാറിൻ്റെ ക്ലാസ്സിലൊക്കെ ഇരുന്നിട്ടാണ് ഏത് മെത്തേഡ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തീർക്കാം, അല്ലെങ്കിൽ എങ്ങനെ മൈൻഡിൽ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളിലോട്ടൊക്കെ വരുന്നത്.
ആ അപ്പം ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഫാമിലിയുടെ ഒരു സപ്പോർട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ഫാമിലിയിൽ ഇതെൻ്റെ ഡിസിഷനാണ് എസ് എസ് സിയിലോട്ട് വരണം എന്നുള്ളത്.
ഓക്കെ.
അവർ ടീച്ചേഴ്സാണ്, അപ്പം ടീച്ചിങ്ങിലോട്ട് പോകാനായിരുന്നു അവർ ഗൈഡ് ചെയ്തത്.
ആ ആ
പക്ഷേ എൻ്റെ ഒരു ഡിസിഷനായിരുന്നു എസ് എസ് സി മതി, എനിക്ക് ടീച്ചിങ് അത്ര ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു.
ഉം.
അങ്ങനെയാണ് ഞാൻ ടീ പിന്നെ
അതെന്തായാലും ഒരു നല്ല ഡിസിഷൻ ആയിരുന്നു അല്ലേ?
എനിക്ക് താല്പര്യം ഇതായിരുന്നു. അപ്പോൾ അതെ അതെ clear ചെയ്തു.
ആ എന്തായാലും M T S two thousand twenty two twenty three crack ചെയ്തല്ലോ. അപ്പം ആ, ഈ ഡോട്ട്സിൽ വന്ന് ചേർന്നത് ഏത് ഏത് ഇയറാ?
ഞാൻ ട്വൻറ്റി ടു നവംബറിലാണ് ജോയിൻ ചെയ്യുന്നത്.
ട്വൻറ്റി ടു നവംബറിൽ എന്നാ
ട്വൻറ്റി ടുവിൻ്റെ എക്സാം നടക്കുന്നത് ട്വൻറ്റി ത്രീ മെയ്യിലായിരുന്നു.
മെയിലായിരുന്നു. അത് ക്രാക്ക് ചെയ്തു അല്ലേ എം ടി എസ്?
അതെ.
ഓക്കെ. അപ്പോൾ ഒരു ഏഴ് എട്ട് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ അജീന ക്രാക്ക് ചെയ്തു ഒരു എക്സാം അല്ലേ?
ക്രാക്ക്.
ടു തൗസൻഡ് ട്വൻറ്റി ത്രീ അതിൻ്റെ പുറകെ ആയിട്ട് രണ്ടാമത്തേതും ക്രാക്ക് ചെയ്തു.
ആ ട്വൻറ്റി ത്രീ.
എം ടി എസ് എന്നുള്ളത് ഒരു ടെൻത്ത് ലെവൽ ക്വാളിഫിക്കേഷൻ എക്സാമാണ്. അപ്പോൾ പലരുടെയും ഒരു ധാരണ ഇതാണ്, പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റും എം ടി എസ് എന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു ആ, അജീനയുടെ അഭിപ്രായം എന്താ?
അങ്ങനെ ഞാൻ പ്രിപ്പയർ ചെയ്തത് S S C C G എല്ലിന് വേണ്ടിയിട്ടാണ്.
ആ
പിന്നെ പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എസ് എസ് സിക്ക് ഓൾറെഡി നല്ല കോമ്പറ്റീഷനാണ് ഉള്ളത്.
ആ
അപ്പോൾ എം ടി എസിനും അതുപോലെ ഒരുപാട് ആൾക്കാർ വന്ന് എഴുതുന്നുണ്ട്. അതും ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ പാറ്റേൺ മാറിയിട്ടുണ്ടായിരുന്നു. ജി കെ ഇംഗ്ലീഷും ആയിരുന്നു റാങ്ക് ഡിറ്റർമിനിങ് ആയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് തന്നെ നല്ല മാർക്ക്, അതായത് ചില സ്റ്റേറ്റുകളിലൊക്കെ വൺ ഫിഫ്റ്റിയിൽ ആ ഒരു വൺ ഫിഫ്റ്റി അടുപ്പിച്ച് തന്നെ കട്ട് ഓഫ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള കോമ്പറ്റീഷനാണ് എം ടി എസിനുള്ളത്.
ആ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എളുപ്പത്തിൽ കിട്ടുന്ന ഒരു എക്സാമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ജി കെക്ക് നല്ല ഇമ്പോർട്ടൻ്റ് കൊടുക്കണമല്ലേ?
ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇംഗ്ലീഷിനും ജി കെക്കും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കണം.
ആ ക്വാളിഫയിങ് ഇൻ നേച്ചറാണ്.
മാത്സും റീസണിങ്ങും ക്വാളിഫയിങ് ആയിരുന്നു.
കോമ്പറ്റേറ്റീവ് എക്സാം പ്രിപ്പയർ ചെയ്യുന്ന പല പിള്ളേർക്കും ഭയങ്കര ടെൻഷനും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം അവർ ചില എക്സാംസ് ഇങ്ങനെ കിട്ടാതിരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര സ്ട്രെസ്സും ഡിപ്രഷനും, ഇനിയിപ്പോൾ ഞാനൊരു എക്സാം പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുമോ, അല്ലെങ്കിൽ പഠനം നിർത്തണോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പം ആ, അതിനോടുള്ളൊരു അഭിപ്രായം എന്താണ് അജിനയുടെ?
എന്നെ സംബന്ധിച്ച് എനിക്ക് ഓൾറെഡി ടെൻഷൻ ഉള്ള ആളാണ്.
ആ
ചെറിയ കാര്യങ്ങൾക്കൊക്കെ എനിക്ക് ടെൻഷൻ വരാറുണ്ട്.
ആ
അപ്പോൾ എക്സാംസിനൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് നല്ല ടെൻഷനായിട്ടാണ് ഞാൻ പോകുന്നത്. എസ് സി ജി എല്ലിനൊക്കെ പോയപ്പോൾ, അതായത് എക്സാം ഡേറ്റ് വന്നപ്പോൾ എനിക്ക് ഫസ്റ്റ് ഡേ തന്നെയായിരുന്നു എക്സാം.
ആ
അപ്പോൾ അപ്പോൾ പഠിച്ച് തീരുമോ എന്നൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു ആ ടൈമിൽ.
ആ ഓക്കെ.
പിന്നെ എക്സാം ടൈമിൽ എക്സാമിൻ്റെ അവിടെ പോയി ഇരുന്നിട്ടും ടെൻഷനായിരുന്നു.
ആ
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കിട്ടിയില്ല.
ആ
അപ്പോൾ അത് ഒരു ഡെസ്പായി അപ്പോഴത്തേക്കും. പിന്നെ സി എച്ച് എസിലും അതേപോലെ തന്നെ കിട്ടിയില്ല. അപ്പം അതൊരു കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു ടൈമിൽ ഇങ്ങനെ ഓരോന്നോരോന്ന് കിട്ടാണ്ട് വരുമായിരുന്നു.
ആ
അതേപോലെ എനിക്ക് വേറൊരു എക്സാം ഇ പി എഫ് എൻ്റെ സോഷ്യൽ സെക്യൂരിറ്റി അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞിട്ട് അതും ഡിഗ്രി ലെവലായിരുന്നു.
ആ ആ
പക്ഷേ അതും ഫസ്റ്റ് ഇയറിന് മാർക്കുണ്ടായിട്ട് സെക്കൻഡ് ഇയർ ടൈപ്പിംഗ് ആയിരുന്നു.
ആ ടയറിൽ
അത് ടെൻഷൻ കാരണം ടൈപ്പ് അങ്ങനെ ടൈപ്പ് ചെയ്യാൻ പറ്റിയില്ല.
ആ
അങ്ങനെ അതും പോയി. അപ്പോൾ ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കുറേ എക്സാംസ് പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം ആ ടൈമിൽ കുറേ വല്ലാണ്ടായിരുന്നു, ടെൻ ടെൻഷനായി, ആങ്സൈറ്റി വരാൻ തുടങ്ങി.
ആ
പിന്നെ ഇതൊക്കെ നടക്കുമോ എന്നൊക്കെയുള്ള ഡൗട്ട്സൊക്കെ ഉണ്ടാവുമായിരുന്നു എനിക്ക്.
ആ
ആ ഒരു ടൈമിലാണ് എം ടി എസിൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ അതൊരു കുറച്ചൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് ആ സമയത്ത് എം ടി എസിൻ്റെ റിസൾട്ട് വന്നപ്പോൾ.
ആ ആ
പിന്നെ നമ്മൾ നമ്മളിൽ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതേ ചെയ്യാനുള്ളൂ. നമ്മൾ എയിം ചെയ്യുന്നത് എത്തുന്നവരെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, എന്നെങ്കിലും കിട്ടും എന്ന് പറയുന്നൊരു വിശ്വാസം ഇപ്പോൾ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അതിൽ മുന്നോട്ട് പോവുകയാണ്.
ആ ഓക്കെ. ഈ എക്സാം ഒരു മണിക്കൂറല്ലേ നടത്തുന്നത്?
അതെ,
ആ ഒരു മണിക്കൂർ മോക്ക് വീട്ടിലിരുന്ന് ചെയ്യുന്ന ആ ഒരു മണിക്കൂർ തമ്മിലുള്ളൊരു വ്യത്യാസം പറയാൻ പറ്റുമോ?
വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ നമ്മൾ നല്ല റിലാക്സ്ഡ് ആയിരിക്കും.
ആ
ഇപ്പം വീട്ടിൽ നമ്മൾ നമ്മളെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലത്തിരുന്ന് സമാധാനമായിട്ട് ചെയ്യുന്നൊരു എക്സാമാണ്.
ആ
അപ്പം നമുക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ പ്രിപ്പയർ ചെയ്തൊരു എക്സാമിന് പോകുമ്പോൾ നമുക്ക് ഇത് ആ ഒരു മണിക്കൂർ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ കുറേ നമുക്ക് കുറേ ആങ്സൈറ്റീസ് ഉണ്ടാവും.
ആ
അപ്പോൾ അതുമായിട്ടാണ് നമ്മൾ എക്സാം ഹാളിൽ പോയിരിക്കുന്നത്. പിന്നെ അവിടെ എന്തെങ്കിലും ഒരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ സൗണ്ടുകൾ ഉണ്ടാകുന്നതിന് ചിലപ്പോൾ നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആവും. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഓൾറെഡി നമ്മളവിടെ അൺകംഫർട്ടബിൾ ആണ്, അതിൻ്റെ കൂടെ നമുക്ക് കുറേ ആങ്സൈറ്റീസ് ഉണ്ട്. അപ്പോൾ അവിടെ ആ ഒരു വൺ അവർ വളരെ കുറയും കുറയും.
ആ ഒരു പ്രൊഡക്ടിവിറ്റി അവിടെ കുറയൂലേ ശരിക്കും പറഞ്ഞാൽ?
അതെ, നമുക്ക് വീട്ടിലെടുക്കുമ്പോൾ മോക്കിന് കിട്ടുന്ന മാർക്കിനേക്കാളും കുറവായിരിക്കും നമുക്ക് എക്സാമിന് കിട്ടുന്നത്.
ഓക്കെ. ഇനിയിപ്പം ഇപ്പം തുടർന്ന് കണ്ടിന്യൂസ് പഠിത്തം ഉണ്ടല്ലേ?
അതെ,
അപ്പോൾ ഇനിയിപ്പോൾ ഒരു അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത്?
എനിക്ക് സി ജി എൽ ക്രാക്ക് ചെയ്യണം, ലെവൽ സെവൻ ഏതെങ്കിലും ഒരു ജോബിൽ കയറണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആഗ്രഹം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇപ്പം കണ്ടിന്യൂസ് ഓക്കെ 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 ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആസ്പിറൻസിനോട് അജീനയ്ക്ക് പറയാനുള്ള ഒരു മെസ്സേജ് എന്താ?
കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെന്ന് പറയുന്നത് എസ് എസ് സി എന്ന് പറയുന്നത് നല്ലൊരു കോമ്പറ്റീഷനുള്ളൊരു ഫീൽഡാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പിടിച്ച് നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഒരു കുറേ എക്സാംസ് നമ്മൾ ക്ലിയർ ആവാണ്ട് വരും, ഒരുപാട് സെറ്റ് ബാക്സ് ഉണ്ടാവും. അതിനിടയിൽ നമുക്ക് ചിലപ്പം പേഴ്സണലി ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഇതിനകത്തു നിന്നൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. ഇപ്പോൾ നമ്മളൊരു എയിം മുന്നിൽ വെക്കുക, അതിനുവേണ്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഡെസ്പാവും, പക്ഷേ അപ്പോഴും തളരാതെ മുന്നോട്ട് പോവുക എന്ന് പറയുന്നതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഒരൊറ്റ പ്രിപ്പറേഷൻ കൊണ്ട് ഒന്നിലധികം എക്സാമുകൾക്ക് തയ്യാറെടുക്കണോ? വരൂ, ഡോട്ട്സ് അക്കാഡമിയുടെ ഭാഗമാകൂ. S S C P S C combo, S S C bank combo, exclusive S S C, exclusive bank എന്നീ കോച്ചിങ്ങുകൾക്ക് തിരുവനന്തപുരത്തും കൊല്ലത്തും ബാച്ചുകൾ. നിങ്ങളുടെ വീടിന്റെയും ജോലി സ്ഥലത്തിന്റെയും സൗകര്യത്തിൽ ഇരുന്ന് പഠിക്കാൻ ഓൺലൈൻ ബാച്ചുകൾ. അപ്പൊ ഇനി എന്തിനു കാത്തിരിക്കണം? വരൂ ഡോട്ട്സ് അക്കാഡമിയിലേക്ക്. For more details contact.